ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആടുകളെ ഏത് പ്രായമാവുമ്പോൾ ക്രോസ് ചെയ്യിക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അത് കടിഞ്ഞൂലാടുകളെ, അതല്ല പിന്നെ ഒരു പ്രസവം കഴിഞ്ഞ ആടുകളാണെങ്കിൽ പിന്നെ അടുത്തതായിട്ട് എപ്പോൾ ക്രോസ് ചെയ്യിക്കാം എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടുവെക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ സുന്ദരി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചപ്പ് കാരണം വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അവളിങ്ങനെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മലബാറി ആടുകളൊക്കെ ആവുമ്പോൾ ഒരു 6 മാസമൊക്കെ ആകുമ്പോൾ ആട്ടിൻ കുഞ്ഞുങ്ങളിങ്ങനെ മതി കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വളർച്ചയുള്ള ആരോഗ്യമുള്ള പെടക്കുഞ്ഞുങ്ങളൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്കൊരു 9 മാസം കഴിഞ്ഞതിന് ശേഷം ക്രോസ് ചെയ്യിക്കുകയാണ് നല്ലത് കേട്ടോ. ഒരു വയസ്സാണ് കൂടുതൽ നല്ലത്. ഒരു വയസ്സാകുമ്പോൾ അവർ നല്ല പോലെ വളർന്ന് ഒരു വിധത്തിലാവും. അപ്പോൾ ആ ഒരു പ്രായത്തിൽ ക്രോസ് ചെയ്യിക്കുമ്പോൾ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെയും കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രസവത്തിൽ നല്ല പോലെ പാലുൽപാദനമൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഗർഭസമയത്ത് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ 6 മാസം മുതലേ മതി കാണിക്കുന്നുണ്ടെന്ന് വെച്ച് നിങ്ങൾ ആ ഒരു പ്രായത്തിലെ ക്രോസ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയും ഒരു 9 മാസം കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നല്ല ബ്രീഡ് ആടുകളൊക്കെ ഇപ്പോൾ സിരോഹി, ബീറ്റൽ, അതുപോലെ അതിൻ്റെ ക്രോസ് ആടുകളൊക്കെ ഉണ്ട്. ബീറ്റൽ ക്രോസ്, ജമുനാപ്യാരി ക്രോസ്. അപ്പോൾ അങ്ങനത്തെ ആടുകളൊക്കെ നിങ്ങൾ ഏകദേശം ഒരു വയസ്സായതിന് ശേഷം ക്രോസ് ചെയ്യിക്കുകയാണ് നല്ലത്. എന്നുവെച്ചാൽ അവരുടെ ആ ഒരു വളർച്ച നല്ലപോലെ ഹൈറ്റും ഇടനീട്ടവും എല്ലാം ഉണ്ടാവും. അവരുടെ കുഞ്ഞുങ്ങൾക്കും അത്രയും വലിപ്പം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഉള്ള ശരീര വലിപ്പം അവർക്കും വെക്കണം. അപ്പോൾ ഒരു വയസ്സായതിന് ശേഷം ക്രോസ് ചെയ്യിക്കുകയാണ് നല്ലത്. പിന്നെ മലബാറി ആടുകളുടെ വലിപ്പത്തിനനുസരിച്ച് വേണം മുട്ടനാടുകളെ തിരഞ്ഞെടുക്കാൻ. കുഞ്ഞു ആടുകളെ കൊണ്ടുപോയിട്ട് ഒരിക്കലും വലിയ മുട്ടനാടുകളെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കരുത്. ഇനിയിപ്പോൾ 1.5 വയസ്സായാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു മതി കാണിച്ച് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത മതി കാണിക്കുള്ളൂ. എന്നാലും കുഴപ്പമില്ല, കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, അതുപോലെ പാലുൽപാദനം ഉണ്ടാവും. ഒരു 3 പ്രസവം 4 പ്രസവമൊക്കെ ആകുമ്പോൾ പാലുൽപാദനം കൂടുകയാണ് ചെയ്യുക, കുറയില്ല. അപ്പോൾ നിങ്ങളൊരു 2 3 പ്രസവമായ ആടുകളെയൊന്നും കൊടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു പ്രസവം കഴിഞ്ഞ ആടുകളാണെങ്കിൽ അടുത്തതായിട്ട് അവരൊരു 3 മാസമൊക്കെ ആകുമ്പോൾ മതി കാണിച്ചുകൊണ്ടേയിരിക്കും. ഒരു 1.5 മാസം 3 മാസമൊക്കെ ആവുന്ന സമയത്ത് മതി കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ 3 മാസം കഴിഞ്ഞതിന് ശേഷം ക്രോസ് ചെയ്യിപ്പിക്കുകയാണ് നല്ലത്. എന്തെന്ന് വെച്ചാൽ അവരുടെ പാല് വറ്റിപ്പോകും. നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് ചെന പിടിച്ചു കഴിഞ്ഞാൽ ആടുകളുടെ പാല് വറ്റിപ്പോകും. അപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ് അടുത്ത മതിയിൽ തന്നെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പാല് വറ്റിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്രസവത്തിലുള്ള ആ ഒരു കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ പാല് കുടിക്കാൻ കിട്ടില്ല. പിന്നെ ആടിനും തന്നെ ഒരു പ്രസവം കഴിഞ്ഞ് അടുത്തതായിട്ട് ഗർഭിണിയാവണമെങ്കിൽ അതിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന സമയത്ത് മതി കാണിക്കുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുക.
3 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് 4 മാസം 5 മാസം ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇവളെ ഒരു 5 മാസത്തോളം ആയിട്ടാണ് എല്ലാ തവണയും ക്രോസ് ചെയ്യിപ്പിക്കാറ്. എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ 3 മാസം കഴിഞ്ഞ് കുട്ടികളുടെ പാല് കൂടി ഏകദേശം കുറവാക്കി കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ വീട്ടാവശ്യത്തിനുള്ള പാലൊക്കെ 1-2 മാസം കറന്ന് ഉപയോഗിച്ചിട്ട് അതിന് ശേഷമാണ് ഇവളെ ക്രോസ് ചെയ്യിപ്പിക്കാറുള്ളത്. അങ്ങനെ ചെയ്യുക. ഇപ്പം നമുക്ക് വീട്ടിൽ പാലിൻ്റെ ആവശ്യമുണ്ട്, പശുവും പാല് തന്നെ കൊടുക്കണമെന്നില്ല. ചില ചെറിയ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആട്ടിൻ പാലാണ് ഏറ്റവും നല്ലത്. കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു 3 മാസം വരെ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തതിന് ശേഷം ഒരു 4-4.5 മാസമാകുമ്പോൾ നമുക്കത് പതിയെ കുറവാക്കി കൊണ്ടുവരാം. എന്നിട്ട് അത് നിർത്താം. അതിൻ്റെ അളവ് അങ്ങനെ നിർത്തിയിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് കുഞ്ഞുങ്ങൾക്കൊക്കെ പാല് കൊടുക്കാം. അതുപോലെ നമുക്ക് ചായക്ക് എടുക്കാം. നല്ല ശുദ്ധിയുള്ള പാൽ തന്നെയാണ്, ഔഷധ ഗുണം ഒരുപാടുള്ള പാലാണ്. അപ്പോൾ ഒന്നും നിങ്ങൾ ആട്ടിൻ പാല് ചിലരൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, നല്ലത് തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ളത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ആടുകൾ മതി കാണിക്കാനായിട്ട് എന്താണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് അത് കാണാത്തവർക്കായിട്ട് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതെടുത്ത് കണ്ടു നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.